മുഖ്യമന്ത്രി പിണറായി വിജയനെയും തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെയും രൂക്ഷമായി വിമർശിച്ച് ബി ജെ പി മുൻ തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ പിണറായിയും സ്റ്റാലിനും നാസ്തിക് ദ്രാമാചാര്യരാണെന്ന് അണ്ണാമലൈ പരിഹസിച്ചു ദൈവത്തെ രണ്ട് സർക്കാരും ഉപയോഗിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു ആഗോളയവ സംഗമത്തിന് ബദലായി പന്തളത്ത് ഹൈന്ദവ സംഘടനകൾ നടത്തുന്ന ശബരിമല സംരക്ഷണ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അണ്ണാമലൈ ഭക്തരുടെ പാദത്തിൽ തൊട്ടു വാണങ്ങി പ്രസംഗം ആരംഭിക്കുന്നു എന്ന് പറഞ്ഞാണ് അണ്ണാമലൈ പ്രസംഗം ആരംഭിച്ചത് പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴെല്ലാം ഭക്തർ അണിനിരുന്നെന്ന് പറഞ്ഞ അണ്ണാമലി ആഗോളയപ്പ സംഗമത്തിനെതിരെയും പ്രസംഗിച്ചു സനാതനധർമ്മത്തെ വേരോടെ അറുക്കണം എന്ന് പറഞ്ഞ ആളാണ് സ്റ്റാലിനും മകൻ ഉദയനിധിയും അവരെയാണ് പിണറായി വിജയൻ ക്ഷണിച്ചത് ഗ്ലോബൽ മുരുക കോൺഫറൻസ് തമിഴ്നാട്ടിൽ നടത്തി അത് കണ്ട് കേരളത്തിൽ പിണറായി പകർത്തി അണ്ണാമലൈ പറഞ്ഞു ദൈവമേ ഇല്ലെന്ന് പറയുന്നവർ പറ്റി ക്ലാസ് എടുക്കുന്നുവെന്നും അദ്ദേഹം സൂചിപ്പിച്ചു പന്ത്രണ്ടാം അധ്യായം ഉദ്ധരിച്ച പിണറായി വിജയൻ പന്ത്രണ്ടാം അധ്യായത്തിന് മുകളിലേക്ക് വേറെ അധ്യായം ഉണ്ടെന്ന് അറിയണമെന്നും അണ്ണാമല പറഞ്ഞു നരകത്തിലേക്ക് മനുഷ്യൻ പോകാൻ മൂന്ന് വഴികൾ ഉണ്ട് എന്ന് തുടങ്ങുന്ന ഭഗവത്ഗീത വരികൾ അണ്ണാമല പ്രസംഗത്തിൽ ഉദ്ധരിക്കുകയും ചെയ്തു നരകത്തിലേക്കുള്ള വഴിയായി ഭഗവത്ഗീതയിൽ പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ് കാമം കോപം ആർത്തി ഇത് മൂന്നും വിജയനുണ്ട് മുഖ്യമന്ത്രിക്കെതിരെ അണ്ണാമല വ്യക്തമാക്കിയത് ഇങ്ങനെയാണ് ഒരു രാജാവിനെ സംബന്ധിച്ച് ആളുകളോട് ചെയ്യുന്ന ദ്രോഹം നിയമം ദുരുപയോഗം ചെയ്യുന്നതാണ് അത് കൊലയാളി ചെയ്യുന്നതിനേക്കാൾ ക്രൂരമാണ് കൊലയാളിക്ക് ലഭിക്കുന്നതിനേക്കാൾ ശിക്ഷ രാജാവിന് കിട്ടണം തിരുവള്ളുവർ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലത്ത് പിണറായി വിജയന്റെ പന്തളത്ത് എന്താണ് ചെയ്തത് കയ്യിൽ അധികാരമുള്ളതിൽ ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരോട് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട് ഒരു രാജാവ് ചെയ്യേണ്ട എല്ലാത്തിന് പിണറായി വിജയൻ ചെയ്തിട്ടുമുണ്ട് അതുകൊണ്ട് ഭഗവത്ഗീതയുടെ ക്ലാസ് നമുക്ക് എടുക്കേണ്ട അധികാരം ഉണ്ടെന്ന ആത്മവിശ്വാസത്താലാണ് പിണറായി ആക്രമം പ്രവർത്തിക്കുന്നത് ദയവായി ഭഗവത്ഗീതയെ ഉദ്ധരിക്കരുത് പരശുരാമൻ മിത്താണെന്ന് ജയരാജൻ പറഞ്ഞിരുന്നു ജി സുധാകരൻ പറഞ്ഞത് വാമനൻ മിത്താണെന്നാണ് ദൈവത്തെ കരുവാക്കി ഇവർ പണം ഉണ്ടാക്കുകയാണ് അയ്യപ്പനെ ഇതിൽ നിന്ന് വെറുതെ വിടണം അയ്യപ്പന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സുപ്രീം കോടതിയുടെ സത്യവാങ്മൂലം തുരുത്തണമെന്നും അന്നാമലൈ പറഞ്ഞു